ചിദംശം വിഭും നിർമ്മലം നിർവികൽപ്പം നിരീഹം നിരാകാരമോംകാരഗമ്യം ഗുണാതീതമവ്യക്തമേകം തുരീയം പരം ബ്രഹ്മയം വേദ തസ്മൈ നമസ്തേ. വിശുദ്ധം ശിവം ശാന്തമാദ്യന്തശൂന്യം ജഗജ്ജീവനം ജ്യോതിരാനന്ദരൂപം അതിഗ്ദേശകാലവ്യവച്ഛേദനീയം ത്രയീവക്തിയം വേദ തസ്മൈ നമസ്തേ. മഹായോഗപീഠേ പരിഭ്രാജമാനേ ധരണ്യാദിതത്വാത്മകേ ശക്തിയുക്തേ ഗുണാഹസ്കരേന്ദ്വഗ്നിബിംബോംബുമധ്യേ സമാസീനമോം കർണികഷ്ടാക്ഷരാബ്ജേ സമാനോദിതാനേകസൂര്യേന്ദുകോടിപ്രഭാപൂരതുല്യദ്യുതിർ ദുർനിരീക്ഷ്യം നശീതം ന ചോഷ്ണം സുവർണാവദാതം പ്രസന്നം സദാനന്ദ സംവിൽസ്വരൂപം സുനാസാപുടം സുന്ദരഭ്രൂലലാടം കിരീടോചിതാകുഞ്ചിതസ്നിഗ്ധകേശം സ്ഫുരൽ പുണ്ടരീകാഭിരാമായതാക്ഷം സമുത്ഫുല്ലരത്നപ്രസൂനാവതംസം ലസൽകുണ്ടലാമൃഷ്ടഗണ്ഡസ്ഥലാന്തം ജപാരാഗചോരാധരം ചാരുഹാസം അളിവ്യാകുലാമോദി മന്ദാരമാലം മഹോരസ്ഫുരൽ കൗസ്തുഭോദാരഹാരം സുരത്നാം ഗദൈരന്വിതം ബാഹുദണ്ഡൈഃ ചതുർഭിശ്ചലൽ കങ്കണാലം കൃതാഗ്രൈഃ ഉദാരോദരാലം കൃതം പീതവസ്ത്രം പദദ്വന്ദ്വനിർധൂതപത്മാഭിരാമം സ്വഭക്തേഷു സന്ദർശിതാകാരമേവം സദാ ഭാവയൻ സന്നിരുദ്ധേന്ദ്രിയാശ്വ ദുരാപം നരോ യാതി സംസാരപാരം പരസ്മൈ പരേഭ്യോപി തസ്മൈ നമസ്തേ. ശ്രിയാശാതകുംഭദ്യുതിസ്നിഗ്ധകാന്ത്യാ ധരണ്യാ ച ദൂർവാദളശ്യാമളാംഗ്യാ കളത്രദ്വയേനാമുനാ തോഷിതായ ത്രിലോകീഗൃഹസ്ഥായ വിഷ്ണോ നമസ്തേ. ശരീരം കളത്രം സുതം ബന്ധുവർഗം വയസ്യം ധനം സദ്മ ഭൃത്യം ഭുവം ച സമസ്തം പരിത്യജ്യ ഹാ കഷ്ടമേകോ ഗമിഷ്യാമി ദുഃഖേന ദൂരം കിലാഹം. ജരേയം പിശാചീവ ഹാ ജീവതോ മേ മൃജാമസ്ഥിരക്തം ച മാംസം ബലം ച. അഹോ ദേവ സീദാമി ദീനാനുകമ്പിൻ കിമദ്യാപി ഹന്ത ത്വയോദാസിതവ്യം. കഫവ്യാഹതോഷ്ണോൽബണശ്വാസവേഗവ്യഥാ വിസ്ഫുരൽ സർവമർമാസ്തി ബന്ധാം വിചിന്യാഹമന്ത്യാമസഹ്യാമവസ്ഥാം ബിഭേമി പ്രഭോ കിം കരോമി പ്രസീദ. ജപന്നച്യുതാനന്ദ ഗോവിന്ദ വിഷ്ണോ മുരാരേ ഹരേ നാഥനാരായണേതി യഥാനുസ്മരിഷ്യാമി ഭക്ത്യാ ഭവന്തം തഥാ മേ ദയാശീലദേവ പ്രസീത. കൃപാലോ ഹരേ കേശവാശേഷഹേതോ ജഗന്നാഥ നാരായണാനന്ദ വിഷ്ണോ നമസ്തുഭ്യമിത്യാലപന്തം മുദാ മാം കുരു ശ്രീപതേ ത്വൽപദാംഭോജഭക്തം. നമോ വിഷ്ണവേ വാസുദേവായ തുഭ്യം നമോ നാരസിംഹായ ശേഷായ തുഭ്യം നമഃ കാലരൂപായ സംഹാരകർത്രേ നമസ്തേ വരാഹായ ഭൂയോ നമസ്തേ. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണോ നമസ്തേ നമസ്തേ ഗദാചക്രപാണേ നമസ്തേ നമസ്തേ പ്രപന്നാർത്തിഹാരിൻ സമസ്താപരാധം ക്ഷമസ്വാഖിലേശ. മുഖേ മന്ദഹാസം നഖേ ചന്ദ്രഹാസം കരേ ചാരുചക്രം സുരേശാഭിവന്ദ്യം ഭുജം ഗേശയാനം ഭജേ പത്മനാഭം ഹരേരന്യദൈവം നമന്യേ നമന്യേ. ഭുജംഗപ്രയാതം പഠേദ്യസ്തു ഭക്ത്യാ സമാധായ ചിത്തേ ഭവന്തം മുരാരേ. സമോഹം വിഹായാശു യുഷ്മൽ പ്രസാദാത് സമാശ്രിത്യ യോഗം വ്രജത്യച്യുതം ത്വാം. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം.
നമസ്കാരം. ശ്രീ ദക്ഷിണാമൂർത്തിയിൽ ആരംഭിക്കുന്ന ഗുരു പരമ്പരയുടെ, ഭാരതീയ ഗുരു പരമ്പരയുടെ അവതാരം ചെയ്തതായിട്ടുള്ള ശ്രീമദ് ശങ്കരാചാര്യസ്വാമികൾ കേരളത്തിലെ കാലടിയിൽ ജനിച്ച് ശിവഗുരുവിൻ്റെയും ആര്യാംബയുടെയും പുത്രനായി ജനിച്ച ശങ്കരാചാര്യസ്വാമികളുടെ പ്രസിദ്ധമായ ഒരു സ്തോത്രകൃതിയാണ് വിഷ്ണു ഭുജംഗം. ഭുജംഗപ്രയാതം എന്ന വൃത്തത്തിലാണ് ഈ കൃതി രചിക്കപ്പെട്ടിട്ടുള്ളത്. ആര്യാംബയുടെ അവസാന കാലഘട്ടത്തിൽ ആ അമ്മ ശങ്കരനെ സ്മരിക്കുകയും അമ്മയുടെ ഇച്ഛയെ അറിഞ്ഞുകൊണ്ട് ആചാര്യസ്വാമികൾ അമ്മയുടെ സവിധത്തിൽ അടുത്തെത്തിച്ചേരുകയും ചെയ്തു. ബാലനായിരിക്കെ തന്നെ വിട്ടുപിരിഞ്ഞ ശങ്കരൻ ഇന്ന് ജഗദ്ഗുരുവായിട്ടാണ് തിരിച്ചെത്തിയിരിക്കുന്നത്. അതിതേജസ്വിയായ ശങ്കരൻ പുത്രഭാവത്തിൽ ആ അമ്മയെ വീണ് നമസ്കരിക്കുന്നു. ആര്യാംബയുടെ ഹൃദയത്തിലെ പുത്രവാത്സല്യം മുഴുവൻ ശങ്കര എന്ന ഒരു വിളിയിലൂടെ പുറത്തേക്കൊഴുകി. ഒരു നിമിഷം ആര്യാംബ വീണ്ടും ശ്രദ്ധിക്കുമ്പോഴാണ് കാഷായ വസ്ത്രം ധരിച്ച് രുദ്രാക്ഷം, നെറ്റിയിൽ മുഴുവൻ ഭസ്മം, കയ്യിൽ ദണ്ഡും കമണ്ഡലവും ഒക്കെ ആയി നിൽക്കുന്ന ആ ആചാര്യസ്വാമികളെ നോക്കിയിട്ട് ആര്യാംബ വീണ്ടും വിളിച്ചു, സ്വാമി. അമ്മേ, ഞാൻ ഇവിടെ തന്നെയുണ്ട്, അമ്മയ്ക്ക് എന്താണ് വേണ്ടത് എന്ന് പറയൂ എന്ന് പറഞ്ഞ ശങ്കരാചാര്യസ്വാമികളോട് വളരെ പക്വമതിയായിട്ടുള്ള ആര്യാംബ പറഞ്ഞു, കുഞ്ഞെ, നീ എനിക്കും ആചാര്യനായി തീരണം. എനിക്കിനി ഒരേ ഒരാഗ്രഹമേ ഉള്ളൂ, അത് ഭഗവത് സാക്ഷാത്കാരമാണ്, അതെനിക്ക് നൽകൂ എന്ന് പറയുന്ന സമാനമായ ഒരവസ്ഥ നമുക്ക് ഭാഗവതത്തിൽ കാപിലേയത്തിലും കാണാൻ പറ്റും. ദേവഹൂതി കപിലനോട് പറയുന്ന ഒരവസ്ഥ. ഈ മാതാവിൻ്റെ ആവശ്യം കേട്ടിട്ടാണ് ആചാര്യസ്വാമികൾ ഭഗവത് രൂപത്തെ ധ്യാനിച്ചുകൊണ്ട് വിഷ്ണുവിനെ സ്തുതിക്കാൻ ആരംഭിക്കുന്നു. കേവലം ഒരു സ്തുതിക്കപ്പുറത്ത് എല്ലാ ശങ്കരാചാര്യകൃതികളെയും പോലെ തന്നെ ജ്ഞാനവും ഭക്തിയും സാഹിത്യവും ഒക്കെ സമ്മേളിക്കുന്ന 18 അതിമനോഹരങ്ങളായ അതിഗഹനങ്ങളായ ശ്ലോകങ്ങളാണ് ഇതിലുള്ളത്. ചിദംശം വിഭും നിർമ്മലം നിർവികൽപ്പം, ചിദ്രൂപനായിട്ടുള്ള നിർമ്മലനും നിർവികൽപ്പനും ആഗ്രഹങ്ങൾ എല്ലാം ഒഴിഞ്ഞ് ആകാരമില്ലാത്തതും ഓംകാരമന്ത്രത്തിലൂടെ എത്തിച്ചേരുന്നത് പ്രാപിക്കാൻ സാധിക്കുന്നതും ഗുണാതീതം, ഗുണങ്ങൾക്ക് അതീതനും അവ്യക്തനും ഏകനും അവസ്ഥാത്രയങ്ങൾക്ക് മൂന്നവസ്ഥകൾക്കും മുകളിലായിട്ടുള്ള തുരീയ അവസ്ഥയിലെ ഏതിനെയാണോ പ്രാപിക്കുന്നത് ആ പരബ്രഹ്മമായിട്ടുള്ള ഭഗവാന് നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭുജംഗം ആരംഭിക്കുന്നത്. അത് വിശുദ്ധമാണ്, യാതൊരു കളങ്കവുമില്ലാത്തതാണ്, ശിവം മംഗളപ്രദമായിട്ടുള്ളതാണ്, ശാന്തം എല്ലാം അടങ്ങിയ അവസ്ഥ, ചലനങ്ങൾ അടങ്ങിയ അവസ്ഥയാണ് ശാന്തത. ആനന്ദരൂപനാണ്. ദിക്ക് ദേശം കാലം അതിദേശകാല വ്യവച്ഛേദനീയം. ഇന്ന് ദിക്ക് കാലം ദേശം ഇതുകൊണ്ടൊന്നും പരിച്ഛേദിക്കാൻ പറ്റാത്തതാണ്. വേദത്രയങ്ങൾ ആ പരമാത്മാവിനെ പറ്റിയിട്ടാണ് ഉദ്ഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഭഗവാന് നമസ്കാരം. സൂര്യ ചന്ദ്ര അഗ്നി മണ്ഡലങ്ങളുടെ മധ്യത്തിൽ മഹത്തായ പീഠത്തിൽ ജലത്തിന് നടുവിലുള്ള ഓംകാരമായ കർണികയോടുകൂടിയ അഷ്ടദള പത്മത്തിൽ ഭൂമി മുതലായ തത്വങ്ങളോടും വിമല ഉത്കർഷണി തുടങ്ങിയ ശക്തികളോടും കൂടിയിരിക്കുന്ന ആ ഭഗവാന് നമസ്കാരം. അനേകം സൂര്യചന്ദ്രന്മാരുടെ പ്രഭയോട് കൂടിയിരിക്കുന്ന ഭഗവാൻ, അതുകൊണ്ട് തന്നെ ദുർനിരീക്ഷ്യം, സാധാരണ ദൃഷ്ടി കൊണ്ട് കാണാൻ സാധിക്കില്ല. തണുപ്പ് ചൂട് ഇതിനൊക്കെ അതീതം, ന ശീതം ന ചോഷ്ണം, അതിനൊക്കെ അതീതമായിട്ടുള്ളത് സുവർണാവദാതം, സ്വർണം പോലെ വിശുദ്ധമായത്, പ്രസന്നം, അതുപോലെ സദാനന്ദ സംവിൽ സ്വരൂപം, ജ്ഞാനാനന്ദ സ്വരൂപനായിട്ടുള്ള ആ ഭഗവാന് നമസ്കാരം. ഒരു ഉപാസകന് തൻ്റെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ഭഗവാനിലേക്ക് തിരിച്ചു നിർത്താൻ ബാഹ്യമായ ഒരു ഉപാധി ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ തുടർന്നുള്ള ശ്ലോകങ്ങളിൽ ഭഗവത് സ്വരൂപത്തെ വർണ്ണിക്കുന്നു. സുനാസാപുടം സുന്ദര ഭ്രൂലലാടം, മനോഹരമായ നാസിക, സുന്ദരമായ പുരികക്കൊടികൾ, ഭംഗിയുള്ള നെറ്റിത്തടം, കിരീടത്തിന് താഴേക്ക് കാണുന്ന അങ്ങനെ ചെറിയ ചെറിയ അളകങ്ങൾ, താമരയുടെ ഇതള് പോലെയുള്ള കണ്ണുകൾ, ഇങ്ങനെയെല്ലാം ഉള്ള ഭഗവാന് നമസ്കാരം. കാതിലെ കുണ്ടലങ്ങളുടെ പ്രഭയേറ്റ് തിളങ്ങുന്ന കവിൾത്തടം, ജപാരാഗചോരാധരം, ജപാപുഷ്പം, ചെമ്പരത്തിപ്പൂവിനെ പോലെ തൊടുത്ത ചുണ്ടുകൾ, അതിൽ നിന്ന് ഉണ്ടാവുന്ന മധുരമായിട്ടുള്ള മന്ദഹാസം, വണ്ടുകൾ ചുറ്റും പാറിപ്പറക്കത്തക്കവണ്ണം സുഗന്ധം പൊഴിക്കുന്ന മന്ദാരമാല, മാറിൽ തിളങ്ങുന്ന കൗസ്തുഭം, മുത്തുമാലകൾ, ഇതെല്ലാം ചേർന്ന ഭഗവാന് നമസ്കാരം. ഭഗവാന്റെ നാല് കൈകളിലും തോൾവളകൾ, രത്നം കൊണ്ടുള്ള തോൾവളകൾ, കയ്യിൽ ധരിച്ചിരിക്കുന്ന കങ്കണങ്ങൾ, അതിമനോഹരമായ ഉദരത്തെ ബന്ധിച്ചിരിക്കുന്ന മഞ്ഞപ്പട്ടുടയാട, താമരപ്പൂ പോലെയുള്ള ചരണങ്ങൾ, ഇതെല്ലാം ചേർന്ന അങ്ങയ്ക്ക് നമസ്കാരം. ധ്യാനത്തിന് ആസ്പദമായ ഭഗവത് രൂപത്തെ വർണ്ണിച്ച ശേഷം അടുത്ത ശ്ലോകത്തിൽ പറയണു, യാതൊരാളാണോ ഈ ഭഗവത് രൂപത്തെ ഇന്ദ്രിയങ്ങളെ അടക്കി ധ്യാനിക്കുന്നത് അവർക്ക് ആർക്കും പ്രാപിക്കാൻ പ്രയാസമായിട്ടുള്ള ഉദാത്ത പദത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നു. യാതി സംസാരപാരം, ഈ സംസാര സാഗരത്തെ തരണം ചെയ്തുകൊണ്ട് ഭഗവത് പാദത്തിലേക്ക് ഈ തന്നെ ധ്യാനിക്കുന്നവരെ എത്തിക്കുന്ന ആ ഭഗവാന് നമസ്കാരം. സ്വർണ്ണ നിറമാർന്ന ലക്ഷ്മി ഭഗവതിയോടും അതുപോലെ തന്നെ ദുർവാദള ശ്യാമളാംഗ്യ, കറുകനാമ്പ് പോലെയുള്ള ശ്യാമള ആയിട്ടുള്ള ആ ഭൂമിദേവിയോടും ചേർന്നിരിക്കുന്ന ത്രിലോകീ ഗൃഹസ്ഥായ, മൂന്ന് ലോകങ്ങളിലേക്കും വച്ച് ഗൃഹസ്ഥനായിട്ടുള്ള അഥവാ ലോകത്തിന് മുഴുവൻ നാഥനായിട്ടുള്ള വിഷ്ണു ഭഗവാന് നമസ്കാരം. അടുത്ത മൂന്ന് ശ്ലോകങ്ങളിലായിട്ടൊരു ഗൃഹസ്ഥൻ്റെ ദുഃഖം, വ്യാകുലതകൾ അതിനെ പറ്റിയിട്ട് പ്രതിപാദിക്കുന്നു. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ടുള്ള ശരീര, കളത്രം, ഭാര്യ, പുത്രന്മാർ, ബന്ധുക്കൾ, സ്നേഹിതന്മാർ, ധനം, വീട്, ഭൂമി ഇതെല്ലാം ഉപേക്ഷിച്ച് ആരും സഹായിക്കാനില്ലാത്ത ഒരവസ്ഥ. ആ ദുരിതപൂർണമായ അവസ്ഥയിൽ ഞാൻ അങ്ങയെ തേടി സഞ്ചരിക്കുന്നു. ജരബാധിച്ച് സപ്തധാതുക്കളും ക്ഷയിച്ച് ഒരു പിശാചിനെ പോലെ തളർന്നിരിക്കുന്ന ഈ അവസ്ഥയിൽ ദീനാനുകമ്പിൻ, അല്ലയോ ദീനാനുകമ്പയുള്ള ഭഗവാനെ, അങ്ങ് ഇപ്പോഴും എന്നിൽ ഉദാസീനനായിരിക്കുന്നല്ലോ, എന്തൊരു കഷ്ടം എന്നാണ് ആ ഒരു ശ്ലോകത്തിൽ വർണ്ണിച്ചത്. മരണസമയത്ത് കഫം വർദ്ധിക്കുന്നു, ശ്വാസതടസ്സം, എല്ലാ മർമ്മങ്ങളിലും അസ്ഥിബന്ധങ്ങളിലുമൊക്കെ അസഹ്യമായ വേദന അനുഭവപ്പെടുന്നു. ഇതെല്ലാം ആലോചിച്ചിട്ട് തന്നെ ഞാൻ ദുഃഖിതനാണ്, പേടി ഭയമുള്ളവനാണ്. അതുകൊണ്ട് തന്നെ കിം കരോമി, ഞാൻ എന്തു ചെയ്യും, അങ്ങ് പ്രസാദിക്കണേ. തുടർന്നുള്ള ശ്ലോകങ്ങളിൽ ഇതിനെല്ലാം ഉള്ള പരിഹാരം നിർദ്ദേശിക്കുന്നു. ജപൻ അച്യുതാനന്ദ ഗോവിന്ദ വിഷ്ണു, മനസ്സിനെ ഭഗവാനിലേക്ക് തന്നെ തിരിച്ചു നിർത്തുക. അതിനായിട്ട് വിഷ്ണു മുരാരേ ഹരേ നാരായണ എന്നീ നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ഭഗവാനെ സ്മരിക്കുന്നു. കൃപാലുവായ ആ ഭഗവാൻ എന്നിൽ പ്രസാദിക്കണേ.
ഈ ജഗത്തിന് മുഴുവൻ നാഥനായ അനന്തനായ വിശ്വം മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന അവിടേക്ക് നമസ്കാരം. വാസുദേവനായിരിക്കുന്ന അനന്തമൂർത്തിയായിരിക്കുന്ന നരസിംഹമൂർത്തിയായിരിക്കുന്ന കാലസ്വരൂപനായിരിക്കുന്ന വരാഹമൂർത്തിയായിരിക്കുന്ന ഭഗവാനെ വീണ്ടും വീണ്ടും ഭൂയോ നമസ്തേ. ഗദാചക്രങ്ങൾ കയ്യിൽ ധരിച്ചിട്ടുള്ള, ആശ്രയിക്കുന്നവരുടെ ദുഃഖമെല്ലാം പരിഹരിക്കുന്ന, ഇല്ലാണ്ടാക്കുന്ന ലോകത്തിന് മുഴുവൻ നാഥനായ അങ്ങ് എൻ്റെ സമസ്ത അപരാധങ്ങളും എല്ലാ തെറ്റുകളും ക്ഷമിച്ച് അനുഗ്രഹിക്കണേ. മുഖേ മന്ദഹാസം, പുഞ്ചിരി തൂകിക്കൊണ്ട്, നഖേ ചന്ദ്രഭാസം, നഖത്തിൽ ചന്ദ്രപ്രഭ ചൊരിഞ്ഞുകൊണ്ട്, കയ്യിൽ ചക്രായുധം ധരിച്ച് ഇന്ദ്രൻ മുതലായ ദേവന്മാർക്ക് പോലും അഭിവന്ദ്യനായിട്ടുള്ള ആ അനന്തതൽപ്പത്തിൽ പള്ളികൊള്ളുന്നവനായിട്ടുള്ള ആ പത്മനാഭനെ ഞാൻ ഭജിക്കുന്നു. ആ ഹരി ഒഴിച്ച് മറ്റൊന്നിനെയും ഞാൻ അറിയുന്നില്ല. അടുത്ത ഒരു ശ്ലോകത്തിൽ അതിൻ്റെ ഒരു ഫലശ്രുതി പോലെ പറഞ്ഞുകൊണ്ടാണ് ഭുജംഗപ്രയാതം അവസാനിപ്പിക്കുന്നത്. ആരാണോ മനസ്സുകൊണ്ട് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ഈ സ്തോത്രത്തെ ഭക്തിപൂർവം ചൊല്ലുന്നത്, അയാൾ അവിടുത്തെ പ്രസാദം കൊണ്ട് എല്ലാ മോഹങ്ങളും ഇല്ലാണ്ടായി ആ ഭഗവൽ പദത്തെ പ്രാപിക്കുന്നു എന്ന ഒരു ഫലശ്രുതിയോടുകൂടിയാണ് ഭുജംഗപ്രയാതം ഇവിടെ, വിഷ്ണു ഭുജംഗപ്രയാതം ഇവിടെ സമർപ്പിക്കുന്നത്.